നമസ്കാരം. എൻ്റെ പുതിയ ചാനൽ, എൻ്റെ പഴയ ചാനൽ, പഴയ ചാനലാണ് ഇപ്പം ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് BRAHMA COGNITION. ആ കുറച്ച് കാലത്തേക്ക് ഞാൻ അതിൽ കാര്യമായിട്ട് ശ്രദ്ധ പതിപ്പിക്കാതെ ഞാൻ പുതിയ ചാനലിലാണ് ശ്രദ്ധ പതിപ്പിക്കുക. അപ്പം നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾ, എൻ്റെ യഥാർത്ഥ നിയോഗം എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയ ആളുകൾ, ആ നിയോഗത്തിന് വേണ്ടുന്ന ബാക്കപ്പ്, സപ്പോർട്ട്, പ്രചോദനം നമ്മൾ കൊടുക്കേണ്ടതാണെന്ന് മനസ്സിലുറപ്പിച്ചിട്ടുള്ള ആളുകൾ ബ്രഹ്മ ബൂമറിൽ പലരും അറിയാതെ പോയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ അതിൻ്റെ എന്തായാലും പറയുക, അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് കണ്ട് നിങ്ങളത് ഇത് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമസ്കാരം. നമസ്കാരം. കുറച്ച് നാളായിട്ട് BRAHMA COGNITION, നിങ്ങൾ കണ്ടിരുന്ന BRAHMA COGNITION, അതായത് ഞാൻ സംസാരിക്കുന്ന ഈ യൂട്യൂബ്, അത് ചില കാരണങ്ങളാൽ യൂട്യൂബിൽ ചില നിർദ്ദേശങ്ങളുണ്ട്, അതിനെ ഉല്ലംഘിച്ച് പോയിക്കൂടാ. അതിന് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് എന്നാണ് പറയുക. പലപ്പോഴും അറിവില്ലായ്മ കൊണ്ട് നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും യൂട്യൂബിനെ സംബന്ധിച്ചിടത്തോളം അത് കം അവരുടെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് അതിനെ മറികടക്കുന്നതായിരിക്കും. നമുക്ക് നമ്മൾ ചിലപ്പോൾ അറിയില്ല. ഇതെല്ലാം ചെയ്ത് കഴിയുമ്പോഴാവും അവിടെ നിന്ന് അവർ ഇൻഫോം ചെയ്യുക, ഇന്ന കാരണങ്ങളാൽ നിങ്ങൾ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിനെ മറികടന്നിട്ടുണ്ട്, ആയതുകൊണ്ട് തന്നെ കുറച്ച് കാലത്തേക്ക് മോണിറ്റൈസേഷൻ കാര്യങ്ങൾ നിർത്തിവെക്കുകയാണ്, സഹകരിക്കണം എന്ന് പറഞ്ഞാൽ നല്ല ഭാഷയിൽ, മനോഹരമായിട്ടുള്ള ഭാഷയിൽ അവർ പറയുള്ളൂ. പിന്നെ നമുക്ക് അപ്പീൽ ചെയ്യാം. ചിലപ്പോൾ നമ്മൾ ചെയ്യുന്ന അപ്പീൽ ചിലപ്പോൾ നമ്മൾ അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചതാണെന്ന് അവർക്ക് ഉറപ്പായിട്ട് വരികയാണെങ്കിൽ ചിലപ്പോൾ ആ മോണിറ്റൈസേഷൻ പെട്ടെന്ന് അവർ തിരിച്ചു തരും. അല്ലെങ്കിൽ അതിൻ്റെ അതിൻ്റെ പേരിൽ ഏർപ്പെടുത്തുന്ന നിരോധനം, ചിലർക്ക് നിരോധനം തന്നെ വരും. എനിക്കിപ്പോൾ അത് വന്നിട്ടില്ല, എനിക്കിതിലൂടെ നിങ്ങളോട് സംസാരിക്കാം, വീഡിയോ ഇടാം, ഇതൊക്കെയും ചെയ്യാൻ പറ്റും. അപ്പോൾ അത് മൂന്ന് മാസത്തേക്കാണത് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇങ്ങനെയുള്ള ചില സാങ്കേതിക പ്രശ്നങ്ങൾ ഈ യൂട്യൂബ് നടത്തുന്ന ആളുകൾക്ക് ചിലപ്പോൾ അവരെ മേലെ ഒരു അശനിവാദം പോലെ വന്നു ഭവിച്ചെന്നിരിക്കാം. ആയതുകൊണ്ട് തന്നെ ഞാൻ മറ്റൊരു ചാനൽ ആരംഭിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ അതാരും നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം അത് ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴല്ലേ എനിക്കറിയുള്ളൂ അതേ ആൾക്കാർ കൂടുതൽ കാണുന്നുണ്ട്. നമ്മുടെ പഴയ സുഹൃത്തുക്കൾ, നമ്മൾ ഒരു സ്ഥലത്ത് വീട് വിറ്റിട്ട് വേറെ സ്ഥലത്ത് പോയി താമസിക്കുമ്പോൾ നമ്മൾ പറയില്ലേ, പോകുന്ന സമയത്ത് ഞാൻ ഇന്ന സ്ഥലത്തേക്ക് പോവുകയാണ്, ഞാൻ എറണാകുളത്തേക്ക് പോവുകയാണ്, തൃശ്ശൂരത്തെ വീട് ഞാൻ വിറ്റു, ഞാനിപ്പോൾ എറണാകുളത്തേക്ക് പോവുകയാണ്, നിങ്ങൾക്ക് എറണാകുളത്ത് വരുമ്പോൾ കാണണം കേട്ടോ, പിന്നെ എറണാകുളത്തെ ഫോൺ നമ്പറൊക്കെ ഞാൻ തരാം എന്നൊക്കെയാണല്ലോ പണ്ട്. അപ്പോൾ പിന്നെ അവിടേക്ക് അവിടേക്ക് ബന്ധപ്പെടും. അപ്പം അതുപോലെ ഞാൻ മറ്റൊരു സ്ഥലത്തേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ ബ്രഹ്മ കോഗ്നേഷനിൽ വരുന്ന എൻ്റെ അഭിപ്രായങ്ങളും അവലോകനങ്ങളും കാര്യങ്ങൾ അതെല്ലാം Brahma Boomer, B O O M E R, Brahma Boomer അവിടേക്ക് മാറിയിരിക്കുകയാണ്. അത് അവിടേക്ക് നിങ്ങൾ കയറി വരണം, അത് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളത് കാണുന്നുണ്ടായിരിക്കും, സഹകരിക്കുന്നുണ്ടായിരിക്കും. അതൊക്കെ നല്ല കാര്യങ്ങളാണ്, സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങളാണ്, സഹകരിക്കുന്നുണ്ട് എനിക്കറിയാം. അതുകൊണ്ട് അതിനകത്ത് ഒരുപാട് വ്യൂവേഴ്സ് കയറി വരുന്നുണ്ട്. അത് നിങ്ങളെല്ലാവരും സഹകരിക്കുന്നതിൻ്റെ ലക്ഷണമാണല്ലോ അത്. എങ്കിൽ പോലും ഞങ്ങളൊപ്പമുണ്ടെന്ന് അതിൻ്റെ കമൻറ്റ് ബോക്സിൽ എഴുതുന്ന ആൾക്കാർ പോലും ചിലപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പം നിങ്ങളതൊന്ന് നിങ്ങളതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അതിൻ്റെ ഇടയിൽ കമൻറ്റിൽ ഞാൻ ഒരു സ്ഥലത്ത് കണ്ടു, നീ ചത്ത് തുലഞ്ഞല്ലോടാ എന്ന്. അല്ലേ, നമ്മുടെ റേഡിയോ നാടകങ്ങളിലൊക്കെ ശബ്ദമേ വരുള്ളൂ, ശബ്ദരേഖ. ഇതിപ്പോൾ ഞാൻ തന്നെ ജീവനോടുകൂടി ഇരുന്നിട്ടാണിത് പറയുന്നത്. എന്നിട്ട് പോലും ചില സംഖ്യക്കുട്ടന്മാർ, കുറുവടി കോവാലന്മാർ, അതുപോലെ തന്നെ നല്ല പച്ചത്രി പറയാൻ പഠിച്ചിട്ടുള്ള സിന്ദൂരപ്പൊടികളടക്കമുള്ള ആൾക്കാർ. ശാഖാശാസ്ത്രങ്ങൾ അങ്ങനെയാണല്ലോ. ഏത് അന്തസ്സും ആഭിജാത്യവും മുനികുമാരന്മാരുടെ പോലെയും മുനികുമാരിമാരുടെ പോലെയുള്ള ആൾക്കാർ ഇവരുടെ ക്യാമ്പിൽ പോയാൽ മതി. തിരിച്ചു വരുന്ന സമയത്ത് പിന്നെ വായിന്ന് വരുന്ന എന്തായിരിക്കും നമുക്കറിയാം. അതിന് അതിൻ്റെ ഭാഷയിൽ തന്നെ ഡിഫെൻഡ് ചെയ്യേണ്ട, ഒഫൻഡ് ചെയ്യേണ്ട ഒരു ഒരു സാഹചര്യം എനിക്കും ഉണ്ടായിട്ടുണ്ട്. ഇങ്ങോട്ട് പറഞ്ഞാൽ അങ്ങോട്ടും പറയും, വേറെ മാർക്കുമില്ല. അവർ അവരുദ്ദേശം എന്താ വെച്ചാൽ, സ്വാമിമാരെയൊക്കെ രണ്ട് തെറി പറഞ്ഞു കഴിഞ്ഞാൽ, അവർക്ക് മാന്യന്മാരാണല്ലോ, രണ്ട് തെറി പറഞ്ഞു കഴിഞ്ഞാൽ വേഗം വീട് പോയി. അത്ര വലിയ മാന്യ മാന്യന്മാരൊന്നുമല്ല, അത്ര വലിയ മാന്യന്മാരുമില്ല. കാരണം അധർമ്മത്തിൻ്റെ മർമ്മം ഭേദിക്കേണ്ടത് ധർമ്മിയുടെ ചുമതലയാണ്. അപ്പം ആയതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഒരു നാഗാസ്ത്രം വരുമ്പോൾ ഇവിടെ ഗാരുഡം വിടണം, ഗാരുഡാസ്ത്രം വിടണം. അങ്ങനെയാണ് നമ്മുടെ ആൾക്കാർ നമ്മൾ എൻ്റെ ഗുരുനാഥന്മാർ പഠിപ്പിച്ചിട്ടുള്ളത്. ആൾ വളരെ റെഡിക്കുലസായി പെരുമാറും. സപ്പോസ് സംബഡി is ridiculous, നമ്മളിപ്പോൾ എന്താ ചെയ്യേണ്ടത്? You be more ridiculous. ഇങ്ങോട്ട് തെറി പറഞ്ഞ് അങ്ങോട്ട് തെറി പറഞ്ഞ എനിക്ക് കാര്യം കഴിഞ്ഞില്ലേ? ആരും ദ്രോഹിക്കാൻ വേണ്ടിയിട്ടല്ലോ, ഇങ്ങോട്ട് ദ്രോഹിച്ചതിൻ്റെ പേരിലല്ലേ. അപ്പം അതിൽ അതിൽ പലരും എഴുതി ഞാൻ ചത്തുപോയി എന്ന്. അതിനാരും എഴുതി സ്വാമി ഇപ്പം എവിടെയാണ്, ചികിത്സയിലാണോ, അന്ന് ചുമയും കാര്യങ്ങളുണ്ടായിരുന്നുള്ളൂ, അതിൻ്റെ പേരിൽ ചികിത്സയിലാണോ, പ്രശ്നങ്ങളുണ്ടോ? അപ്പം അതിൻ്റെ അടിയിലോ എടാ നിൻ്റെ സ്വാമി ചത്തുപോയടാന്ന് എന്ന്. ചത്തുപോയിട്ടൊന്നുമില്ല. ഈ നമ്മൾ ഇതുവരെ സംവദിച്ചിരുന്ന ആ ചാനൽ BRAHMA COGNITION ഇനിയും മറ്റൊന്നും സംഭവിച്ചില്ലെങ്കിൽ പിന്നെ ഒരു പത്തറുപത് ദിവസത്തിനകത്ത് ഞാൻ അവിടേക്ക് തിരിച്ചു വരും. പൂർവാധികം ശക്തിയോടുകൂടി എന്ന് പറയുന്നത് തിരിച്ചു വരും. കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് കാര്യങ്ങളെ ഇനി നമ്മളത് വളരെ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ കുറേ കാര്യങ്ങൾ പണ്ടെന്നൊക്കെ പറയുമ്പോൾ എഗ്രി ചെയ്യാൻ പറഞ്ഞാൽ എഗ്രി ചെയ്യില്ല, അവിടെ ഒരു കുത്തലായിരുന്നു. ഇന്നിപ്പോൾ അത് കംപ്ലീറ്റ് അത് അവലോകനം ചെയ്തിട്ടുണ്ട്. സംശയം മറ്റുള്ളവർ പലരും വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. അതവർ വിശദമായിട്ട് അത് പറയുകയും ചെയ്തു. മാത്രമല്ല ഇപ്പോൾ വാട്സപ്പിനകത്തുള്ള ഇതുണ്ട്, മറ്റെന്തായാലും പറയുക, അതിനകത്ത് നിന്ന് ഇൻഫർമേഷൻ കിട്ടും. ആ ഇൻഫർമേഷൻ സ്വീകരിച്ച് അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലുകൾ മനസ്സിലായി. അപ്പം ഇനി അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനും വലിയ രീതിയിൽ ശ്രമിക്കും. അത് ഞാൻ വിജയിക്കുക തന്നെ ചെയ്യും. നമുക്ക് പറയാൻ വേണ്ടത്ര കാര്യങ്ങൾ ഇപ്പുറത്തുണ്ടല്ലോ. അപ്പം ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എല്ലാ കാലത്തും ഉണ്ടായിട്ടുള്ള ആ ഒരു സൗഹൃദം, അത് ഒരു കുത്ത്, നെഞ്ചത്തല്ല കേട്ടോ, എൻ്റെ മനസ്സിലൊരു കുത്ത്, നനുത്ത കുത്ത് ഉണ്ട്, അങ്ങനെയുള്ള കുത്തല്ല, ആയുധം ഉപയോഗിച്ച് കുത്തില്ല, അതല്ല, ഒരു ചെറുതായിട്ടൊന്ന് പോക്കിങ്. അങ്ങനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എനിക്കൊരു സന്തോഷത്തിനാണ്. ദിവസം ഒരു പത്തഞ്ഞൂറ് പേരൊക്കെ ഒന്നും ഉണ്ടാവില്ല, എങ്കിലും ദിവസം ഒരു പത്തമ്പത് പേരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുമ്പോൾ നമുക്കതൊരു മൂച്ചാണത്, നമുക്ക് ആരോഗ്യകരമായിട്ടുള്ളൊരു ഒരു പ്രചോദനമാണത്, വലിയൊരു ബാക്കപ്പാണത്. എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ഇതൊക്കെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ നിങ്ങളെല്ലാവരും പറയും, നിങ്ങളെല്ലാവരും ഓരോ ലക്ഷം രൂപ അയക്കൂ എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് നടക്കണ കാര്യമല്ലല്ലോ. ഞാനങ്ങനെ ചോദിക്കൂല. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഇത്ര മാത്രമേ ഉള്ളൂ. ഞാനൊരു ഒരു മിഷനാണ്, എൻ്റേതൊരു മിഷനാണ്. മിഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ യൂട്യൂബ് ചാനൽ നിർത്തിവെക്കും. അത് ഈ രണ്ട് ഗുജറാത്തികൾ, ഈ അമ്പത്താറ് ഇഞ്ചും ഈ അമിട്ടും പിന്നെ മറ്റേ യു പിയിലെ ദ്രോഹി രോഗി മൊട്ട, ഇവരുടെ കാലം ഏതാണ്ട് അസ്തമിക്കാറായി കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ ശരിയുടെ പാതയിലാണ് സഞ്ചരിക്കേണ്ടതെന്ന് ആർ എസ് എസ് പറഞ്ഞിരിക്കുകയാണ്. തൻ്റെ തന്നെ മക്കള്, താൻ അഴിച്ചുവിട്ട മക്കള്, അവർ വഴിതെറ്റി സഞ്ചരിക്കുന്നു, വ്യഭിയായിട്ട് ചരിക്കുന്നു. അത് കൃത്യമായിട്ടിപ്പോ ആർ എസ് എസിന്റെ കുറെ നേതാക്കന്മാർ മനസ്സിലാക്കുകയാണ്. അവർ മാത്രമല്ല, പ്രവീൺ തൊഗ മറ്റേ ഗഡ്കരിയെ, നിതിൻ ഗഡ്കരിയെ പോലുള്ള ആളുകൾ അതിനകത്ത് തന്നെയുള്ള, ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളുടെ യു പിയിലെ ഉപമുഖ്യമന്ത്രിയുണ്ട്, ഡെപ്യൂട്ടി മുഖ്യമന്ത്രി മൗര്യ, അദ്ദേഹം പോലും ശക്തമായിട്ട് ഈ ദ്രോഹിയുടെ, ഈ മൊട്ടയുടെ പ്രവർത്തനത്തിനെ ശക്തമായിട്ട് തടയിട്ടുകൊണ്ടിരിക്കുകയാണ് അവിടെ. ഒപ്പം നിതീഷ് കുമാറും ഇപ്പൊ ആ കാവടി യാത്ര അത് വന്ന സമയത്ത് അതിനെ അതിനെതിരെ നിതീഷ് കുമാർ അതിശക്തമായിട്ട് നാവിട്ട മറ്റേ അദ്ദേഹം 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 പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ പണ്ടത്തെ പോലെ എല്ലാ കാര്യങ്ങളും കള്ളൻ കപ്പലിൽ തന്നെ കയറി കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞ് സ്വന്തം തന്തയുടെ അസ്തിത്വത്തെ, പിതൃത്വത്തെ ചോദ്യം ചെയ്യുന്ന അവസ്ഥ വരെത്തി. മാവിൻ്റെ ചില്ലകൾ, അതിനാണ് ഫലങ്ങളുണ്ടാകുന്നത്. ആളുകൾ അതിൻ്റെ മേലെ കയറിയിരുന്നിട്ടാണ് അത് കണ്ടിട്ടാണ് ആ മാ മാവിനെ വിലയിരുത്തുന്നത്. അപ്പോൾ വേദത്തിനകത്തൊരു കഥയാണ്, ആ ആ മാവിൻ്റെ ചില്ലകൾ ചില്ലകൾ കൊമ്പുകൾ, ഇലകൾ, അവിടെ ഉണ്ടായിരുന്ന മാമ്പഴം, ഇതൊക്കെ താഴെ വെറും തടിമാടനായിട്ട് നിൽക്കുന്ന അതിൻ്റെ മൂലാധാരത്തെ, അതിൻ്റെ തടിയെ കളിയാക്കുകയാണ്. ദേ ഞങ്ങളൊക്കെ ഇവിടെ കാര്യങ്ങൾ ചെയ്യുന്നു, നീ അവിടെ നിന്നോടത്ത് നിൽക്കുകയല്ലേ പത്ത് അമ്പത് വർഷമായിട്ട്. ആ മൂലാധാരം അതാണ് മേലേക്ക് വളവും വെള്ളവും ഒക്കെ കയറ്റി അയക്കുന്നവർ മനസ്സിലാക്കുന്നുണ്ടോ? ആ ആ പിതൃത്വത്തിൻ്റെ മേലെയാണ് ഇത് നിൽക്കുന്നത്. അതറിയാതെ ഇവിടെയുള്ള നദ്ദ എന്ന് പറയുന്ന തടിയൻ ആർ എസ് എസിൻ്റെ പിതൃത്വ ആർ എസ് എസിൻ്റെ ആർ എസ് എസിൻ്റെ അടിസ്ഥാനത്തെ അതിനെ അവരെ ചോദ്യം ചെയ്തു. എനിക്ക് സന്തോഷമായി. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം, ആർ എസ് എനെ സംബന്ധിച്ചിടത്തോളം വളർന്ന് വികസിച്ച് പടർന്ന് പന്തലിച്ചൊരു മകൻ അച്ഛനാരും ചോദിക്കുമ്പോൾ സ്വന്തം മുമ്പിൽ അവിടെ നിന്ന് അച്ഛൻ നിൽക്കണ്ട, ഒറ്റമുണ്ടെടുത്ത് നിൽക്കണ്ടാവും, അച്ഛൻ ചത്തുപോയി എന്ന് പറഞ്ഞാൽ സ്ഥിതി എന്താ? ആ മനുഷ്യൻ അത്രമാത്രം വേദനിക്കും. ആയതുകൊണ്ട് ഇയാൾ ജോലി ഇതെല്ലാം കിട്ടിക്കഴിഞ്ഞ ശേഷം ഡോക്ടറായി, എഞ്ചിനീയറായി അമേരിക്കയിൽ പോയി. അച്ഛൻ്റെ അച്ഛൻ്റെ കോടിക്കണക്കിന് സ്വത്തുണ്ടാവാം അദ്ദേഹത്തിന്, എങ്കിൽ പോലും ആദ്യത്തെ ശമ്പളത്തിൻ്റെ ഒരു പത്ത് ശതമാനം അച്ഛനെ അയച്ചു കഴിഞ്ഞാൽ അദ്ദേഹം എത്രമാത്രം സന്തോഷിക്കും. അതിൻ്റെ ഇരട്ടി കൊണ്ട് അദ്ദേഹം എൻ്റെ ബാങ്കിൽ ബാങ്കിൽ പേരിടും. ആ ഒരു ബന്ധം പോലും അറുത്തു കളഞ്ഞിരിക്കുകയാണ് ബി ജെ പിക്കാർ. അഹങ്കാരം, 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 അഹങ്കാരം മൂത്ത് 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 ഇപ്പോ എന്തായി? അവനവൻ്റെ കാല് വെട്ടി അവനവൻ തന്നെ ചോര കുടിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ആരാണ്ടാ ഈ R S S? R S S ഞങ്ങളുടെ കാലിൻ്റെ ഇടയിൽ കിടക്കുന്ന ഒരു കോലാണ്. ഓടാനും പറ്റില്ല, നടക്കാനും പറ്റില്ല, തുള്ളി ചാടാനും പറ്റില്ല. ആ കോല് ഒടിച്ചു കളഞ്ഞാലാണ് ഇനി ബി ജെ പി നേരെയാവുള്ളൂ എന്ന്. അവർക്കിനി അവർക്കിനി ഡോക്ടർ കേശവ് ബലിറാം ഹെഡ്ഗേവാർ, അതായത് അവരുടെ ഡോക്ടർ ജി, അതല്ലെങ്കിൽ അവരുടെ ഗുരുജി മാധവ് സദാശിവ ഗോൾവാൾക്കർ, അതൊന്നിനി അവർക്ക് വേണ്ട. വി ഡി സവർക്കറിനേക്കും വേണ്ട. ഇനി അവർക്ക് അംബാനി, അദാനി ഇങ്ങനത്തെയുള്ള ആൾക്കാർ മതി. അപ്പൊ ഇവരൊരു ശല്യമായിട്ട് മാറിയിരിക്കുകയാണ് ഇവര്. നരേന്ദ്രമോദിക്കും ദ്രോഹിക്കും അമ്പത്താറ് ഇഞ്ചിനും അമിട്ടിനൊക്കെ ഇപ്പൊ ആർ എസ് എസ് ദ്രോഹികളായിട്ട് മാറി. ആർ എസ് എസ് പത്തി വിടർത്തി ആടാൻ തുടങ്ങിയിട്ടുണ്ട്. ആരാണ്ടാ ആർ എസ് എസ് എന്നുള്ള ജെ പി നദ്ദയുടെ ചോദ്യം, ഞാനാണ്ടാ ആർ എസ് എസ്, അത് മറുപടി കൊടുത്തു. ഞാൻ താണ്ടാ ആർ എസ് എസ്. ആ മറുപടി ആ യു പിയിൽ കണ്ടത് തല മറച്ചിട്ടു എന്നുള്ളതാണ്. അവരവിടെയുള്ള ഗ്രേസ് മുഴുവൻ ഇല്ലാതാക്കി മാറ്റി. അതിലവരൊരു പാഠം പഠിച്ചു. ഒന്നുകൂടി കടുത്ത പരിശ്രമം ആർ എസ് എസ് നടത്തിയിരുന്നെങ്കിൽ വാരണാസിയിൽ, ബനാറസിൽ, എന്താ പറയുക, അവിടെ നരേന്ദ്രമോദി തലകുത്തി വീണേനെ. തലകുത്തി വീണു. ഒരു ലക്ഷത്തി അമ്പതിനായിരം വോട്ടാണ് ലോകത്തിന്റെ വിശ്വഗുരുവിന് കിട്ടിയത്, അവിടെ ഭൂരിപക്ഷമായിട്ട് കിട്ടിയത്. അപ്പം അതൊക്കെ നമ്മൾ നമ്മൾ കണ്ടതാണ്, അത്തരം കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ് അവിടെ. ഏതായാലും ശരിയുടെ പാതയിലല്ല, ആർ എസ് എസിനൊരു ശരിയുണ്ട്, ആ ശരിയുടെ പാതയിലല്ല ബി ജെ പിയുടെ മുന്നേറ്റം എന്ന് മനസ്സിലാക്കിയ അവര് ഇവരെല്ലാവരെയും അടക്കം വയ്ക്കാൻ പോവുകയാണ്. അടക്കം വെച്ച് തുടങ്ങി. അവർക്കിഷ്ടമുള്ള ചില ആൾക്കാരുണ്ട്. ഇനി അവരായിരിക്കും ബി ജെ പിയുടെ തലപ്പത്ത് വരിക. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, നമ്മളെപ്പോലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ മൂന്ന് സാധനങ്ങൾ, ഈ രണ്ട് ഗുജറാത്തിയും ഈ ഒരു യു പിക്കാരനും ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ കുറയ്ക്കും സമാധാനമാകും. തൊട്ടതിനും പിടിച്ചതിനും മുഴുവൻ മതസ്പർദ്ധയുടെ മറ്റേ ചായ മുക്കി ഡെക്കറേറ്റ് ചെയ്യുക, ആ ഒരു കാര്യം നിതിൻ ഗഡ്കരിയെ പോലുള്ള ആളുകൾക്ക് ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. നിതിൻ ഗഡ്കരിയെ വ്യക്തിപരമായിട്ട് എനിക്കറിയാം. കാരണം ഞാൻ നാഗപ്പൂരിൽ വേദാന്തം പഠിക്കുന്ന സമയത്ത് അവിടെ ഒരു ഒരു അമ്പത് വട്ടമെങ്കിലും അവർ ക്ലാസ്സിൽ തന്നെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട് നിതിൻ ഗഡ്കരി. അപ്പം ഏതായാലും ഞാൻ പറഞ്ഞു വന്നത് പറഞ്ഞു വന്ന മറ്റു ചില കാര്യങ്ങളിൽ കടന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം എൻ്റെ ഒരു നിയോഗം, ഈ ഒരു ബാധ്യത, അതെൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു തീർപ്പ് കൂടിയാണെന്ന് മനസ്സിലാക്കണം.
എൻ്റെ ചെറുപ്പം, എനിക്കൊരു പതിനഞ്ച് ഇരുപത് വയസ്സ് ആൾക്കാർ പറയാറുണ്ട് എനിക്ക് ഇരുപത് വയസ്സിൽ ശുക്രൻ എന്നെ മൂലം നാളാണ് അത്ര. അപ്പോൾ ശുക്രൻ എന്താ ഇതെന്ന് എനിക്കറിയില്ല, ഞാനതിൽ വിശ്വസിക്കുന്നുമില്ല. പക്ഷെ പറഞ്ഞത് ഇരുപത്തൊന്നോ ഇരുപത്തിരണ്ട് വയസ്സിൽ ശുക്രൻ അസ്തമിച്ചു അത്ര, ശുക്രദശ കഴിഞ്ഞു എന്ന്. ഇനി ശുക്രദശ തിരിച്ചു വരണേ കാലമേറെ പിടിക്കും, പത്തറുപത് വയസ്സാവണമെന്നൊക്കെയാണ് പറഞ്ഞത്. ഏതായാലും ആ ശുക്രദശ അവസാനിച്ച കാലഘട്ടം മുതൽ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, തെണ്ടി തിരിഞ്ഞിട്ടുണ്ട്, ഞാൻ മണ്ണ് തിന്നിട്ടുണ്ട്, ഞാൻ പിച്ചക്കാരൊപ്പം ഞാൻ മറ്റേ ഭിക്ഷ തേണ്ടിയിട്ട് ഈ അടുത്ത കാലം വരെ ഭിക്ഷ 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 മറ്റേ അന്നമാണ്, ഭിക്ഷാന്നമാണ് ഞാൻ കഴിച്ചിരുന്നത്. എനിക്കതിന് കുറവില്ല, കാരണം ഞാൻ സന്യാസിയാണ്. അതുകൊണ്ട് മോശം എന്നുള്ള രീതിയിലല്ല പറയുന്നത്. ഇപ്പോഴാണ് പോലീസുകാർ വന്ന് എന്താ അവിടെ കിടക്കണേ എന്ന് ചോദിക്കാത്തൊരു സ്ഥലം നിങ്ങളായിട്ട് എനിക്ക് തന്നത് അള്ളാഹുവിൻ്റെ സംഭാവന. നിങ്ങൾ ഓരോരുത്തരെയും പേര് പറയാൻ പറ്റാത്തതുകൊണ്ട് എല്ലാം ചേർത്ത് അള്ളാഹുവിൻ്റെ ആ സത്യസ്വരൂപിൻ്റെ സംഭാവനയായിട്ട് ഞാൻ കണക്കിലെടുക്കുന്നത്. ആയതുകൊണ്ട് തന്നെ എൻ്റെ നിയോഗത്തിൽ ഞാൻ പുറകോട്ട് പോകില്ല. എൻ്റെ നിയോഗം ഇന്ത്യയെ നന്നാകുക, ഇന്ത്യയെ തേർഡ് വേൾഡ് കൺട്രീന് മുമ്പിൽ ഒന്നാം ലോക ലോകമായിട്ട് മാറുക, അമേരിക്കയുടെ മേലെ വരിക, ഇന്ത്യ എല്ലായിടത്തും എയർപോർട്ടുകൾ ഉണ്ടാകുക, എല്ലായിടത്തും പതിനാല് വരി പാതകൾ ഉണ്ടാകുക. ഇതിലൊന്നും അതൊക്കെ ഉണ്ടാകട്ടെ, ഉണ്ടാകാതിരിക്കട്ടെ, ഏത് കശ്മലം വേണി വന്ന് ഭരിച്ചോട്ടെ, പക്ഷേ ജനങ്ങളുടെ ഇടയിൽ ഈ വിഷം വിതറുന്ന പരിപാടി, മതത്തിൻ്റെ വിഷം വിതറുക, ഒരു കൂട്ടം ആളുകളെ പാർശ്വവൽക്കരിക്കുക, അത് ഞാനൊക്കെ പെടുന്നുണ്ട്. ദളിതനാണ് ഞാൻ, ഒരു നായർ സമുദായത്തിൽപ്പെട്ട ആളുകളെ ആർക്കും വിലയില്ലല്ലോ. അവിടെ ക്ഷേത്രങ്ങളിലൊന്നും ചെണ്ട കൊട്ടാനും പാടില്ല, മാല കൊരുക്കാൻ പാടില്ല, പൂജയുടെ കാര്യം പിന്നെ പറയണ്ട. എന്നാലും നായർ നട്ടല് വളച്ചു നിർത്തിക്കോളും, അതവർക്കറിയാം. ആ കൂട്ടത്തിൽ ഞാൻ പെടില്ല. പക്ഷെ ഞാൻ അത് പറയുന്നത് എന്താ വെച്ചാൽ, ഇത് പറയാനുള്ള യോഗ്യത, നായരുടെ ഗതികേട് പറയാനുള്ള യോഗ്യത ഏറ്റവും കൂടുതൽ നായർക്ക് തന്നെയാണല്ലോ. ഞാൻ അനുഭവിച്ചാണ്, ഏറെ ഒരുപാട് അനുഭവിച്ചതാണ്. അപ്പം അതിന് അത് അതുകൊണ്ടൊക്കെയാണ് ഞാൻ ആ ഒരു സമൂഹത്തിന് അകന്നകന്ന് അകന്ന് അകന്ന് പോയിക്കൊണ്ടിരിക്കുന്ന, അകന്ന് നിൽക്കുന്നത്. പാറമേക്കാവ് ക്ഷേത്രത്തിൽ എന്നെ ഒരു ഫ്ലാറ്റിനകത്ത് കുടിയിരുത്തി മൂന്ന് കൊല്ലം കൊണ്ട് അതിനുള്ള ഒരുപാട് അസു എനിക്ക് പലയിടത്തും പോകേണ്ടി വന്നു. അങ്ങനെ കുറച്ച് ഗ്യാപ്പൊക്കെ വന്നു. അങ്ങനെ മൂന്ന് വർഷം കൊണ്ടാണ് ഞാൻ ശ്രീമദ് ഭഗവത്ഗീത ശ്രീശങ്കര ഭാഷ്യം ഞാൻ എഴുതി തീർത്തത്. എന്നിട്ടത് പ്രിന്റ് ചെയ്യിച്ചത്. ഇതെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ അവിടുത്തെ വാടക തന്നെ ഏകദേശം ആ മൂന്ന് വർഷം കൊണ്ട് അവിടുത്തെ വാടക തന്നെ രണ്ടേകാൽ ലക്ഷത്തോളം രൂപ വന്നു. കൽപ്പറ്റ ബാലകൃഷ്ണൻ മാഷ വീട്ട് ഒരു റൂം, അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റാണ് ഞാൻ വാടകയ്ക്ക് എടുത്തിരുന്നത്. അദ്ദേഹം പൈസ ചോദിക്കില്ല. അപ്പോൾ ഞാൻ കൊണ്ടൊരു കവറിനായിട്ട് സബ്സിഡി ടീച്ചറെ കൊണ്ട് കൊടുക്കും, അവരെ വാങ്ങിക്കുള്ളൂ, മാഷ് വാങ്ങിക്കില്ല. ഒരു മഹാനായിരുന്നു. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞ് അവരെനിക്ക് തന്നത് ഞാൻ വലിച്ചെറിയാതിരുന്നത്, ഇതിപ്പോൾ തൽക്കാലം കയ്യിൽ കയ്യിലിരിക്കട്ടെ, നമുക്ക് ബാക്കി കണക്ക് പിന്നെ പറയാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ തന്ന ഇരുപത്തി മൂവായിരം രൂപയാണ് തന്നത്.
ഞാൻ അങ്ങ് ആ സമയമായപ്പോഴേക്കും ഒരു എൻ്റെ ഹൃദയമൊക്കെ കല്ല് പോലെയായിട്ടുള്ളതുകൊണ്ട് ഞാൻ കരഞ്ഞൊന്നുമില്ല. പക്ഷെ ഒരിക്കൽ ഞാൻ ഈ പൈസയുമായിട്ട് കെ കെ മേനോൻ്റെ വീട്ടിൽ ചെന്നു. ഇതിവിടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞു. അതൊരു കവറിലാണ് കൊണ്ടു കൊടുത്തത്. ഉടനെ അദ്ദേഹം പറഞ്ഞു, ഏയ് ഒരിക്കലും തിരസ്കരിക്കരുത്, നമുക്കുള്ളത് എനിക്ക് ഇത്രയ്ക്ക് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മളൊന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ്. അവിടെ അതിന് ആനക്കാർ വന്നു കഴിഞ്ഞാൽ, അതിൽ മറ്റേ സിനിമാക്കാർ വന്നാൽ അവർക്ക് ലക്ഷങ്ങൾ കൊടുക്കും, ക്രിസംഗികൾക്ക് ലക്ഷങ്ങൾ എടുത്തു കൊടുക്കും. നമ്മുടെ ഗതി ഇങ്ങനെയായി, എന്നെ ഓർത്ത് ഒന്നും തോന്നരുത് എന്ന് പറഞ്ഞ അദ്ദേഹം, ഞാൻ ഗീത നടത്തുമ്പോൾ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യ ഡോക്ടറാണ്, അവരെല്ലാവരും കൂടിയിട്ട് എനിക്ക് ഇരുപത്തയ്യായിരം രൂപ ഗീത നടത്തുന്ന എനിക്ക് തന്നു. എൻ്റെ വായ മൂടിക്കെട്ടി, ഞാൻ പിന്നെ ഒന്നും മിണ്ടാൻ പോയില്ല. അപ്പം അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ജീവിതത്തിൽ, ഒരുപാട് സങ്കടങ്ങൾ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഈ രംഗത്ത് വന്ന് ആണ് വിവേകാനന്ദൻ പറഞ്ഞത്, ഹിന്ദുവിനെ സേവിക്കുന്നേക്കാൾ നല്ലത് കെട്ടി തൂങ്ങിച്ചാവുകയാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അവിടെ നിന്ന് അദ്ദേഹം കടം വാങ്ങിച്ചതെല്ലാം കഴിഞ്ഞ് മൈസൂർ മഹാരാജാവ് ഇരുന്നൂറ്റി അമ്പത് രൂപയോ മറ്റോ കൊടുത്തതിൻ്റെ പേരിലാണ് അങ്ങനെ അമേരിക്കയിൽ പോകാൻ പറ്റിയത് കപ്പലിൽ. അന്ന് അത്രയേ ഉള്ളൂ കേട്ടോ. അന്ന് ഇരുന്നൂറ്റി അമ്പത് രൂപ എന്ന് പറഞ്ഞാൽ മാസ്റ്റർ ശമ്പളം എന്ന് പറഞ്ഞാൽ ഒന്നര രൂപ രണ്ട് രൂപയൊക്കെയാണ് അന്നത് മതി. തന്നെ തിരിച്ചു വന്നപ്പോൾ കൽക്കട്ടക്കാർക്ക് ഒരു സ്വീകരണം കൊടുത്തു. സ്വീകരണം കൊടുത്ത എട്ടാം ദിവസം ഒരു ലിസ്റ്റ് കൊണ്ടുകൊടുത്തു, നിങ്ങൾക്ക് സ്വീകരണം തന്നതിൻ്റെ ചിലവായതിൻ്റെ പൈസ തരണം എന്ന് പറഞ്ഞിട്ട്. ഇതൊക്കെയാണ് സ്ഥിതിഗതികൾ. അപ്പം ഇതെൻ്റെ നിയോഗമാണത്. ആർ എസ് എസ് സംഘപരിവാറിൻ്റെ മുന്നേറ്റത്തെ എനിക്ക് കഴിയാവുന്ന രീതിയിൽ ഓടുന്ന ആനയെ ചൂടിക്കയറുകൊണ്ട് കെട്ടിയാലും ആ മൊമെൻറ്റം, അത് നാനോ ടെക്നോളജി ഉപയോഗിച്ച് ഉപയോഗിച്ച് അളന്നാൽ അവിടെയും ഒരു മൊമെൻറ്റത്തിന് കുറവ് നമുക്ക് കാണാൻ പറ്റും. ഈ കൈത്തണ്ടയുടെ കനമുള്ള ഒരു ഉരുക്ക്, ടാറ്റ ഉരുക്ക് കമ്പനി, അതിൻ്റെ മേലൊരു കൊതുക് വന്നിരുന്നു കഴിഞ്ഞാൽ ആ ഇതിനെ വളയും അത്രേ, ആ കമ്പിനെ വളയുന്നു, ഏത് ഉരുക്കിൻ്റെ. പക്ഷെ നമുക്ക് അനുഭവപ്പെടില്ല. കടലിൽ കായം കലക്കി കഴിഞ്ഞാൽ പല കാര്യമുണ്ടോ? കാര്യമുണ്ട്. കടലിൽ കായം ഉണ്ടാവും, ആ കായം കടലിലുണ്ടാകും. പക്ഷെ ചന്ദ്രൻ്റെ വലുപ്പത്തിലുള്ള ഒരു കായത്തിൻ്റെ കട്ടം കൊണ്ട് കലർത്തിയാലോ ആ മറ്റേ സമുദ്രത്തിന് അതിൻ്റെ മണമുണ്ടാകും. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അണ്ണാർക്കണ്ണനും തന്നാലായത്. എനിക്കറിയാം ഏത് സമയത്ത് എൻ്റെ വാതിലും ഒരു മുട്ട് കേൾക്കും, പുറത്തേക്ക് വാടാ എന്നും പറഞ്ഞിട്ട് ഞാൻ പുറത്തേക്ക് ചെല്ലും. പിന്നെ അകത്തേക്ക് വരവുണ്ടാവുമെന്ന് എനിക്കറിയില്ല. അറിഞ്ഞുകൊണ്ട് തന്നെ ജീവിക്കുന്നു, ഇത്രയും ജീവിച്ചില്ലേ. ഏതായാലും എൻ്റെ അവസാനം ആർ എസ്സുകാരുടെ കൈ കൊണ്ടാണെങ്കിൽ അങ്ങനെ ആകട്ടെ, അതൊന്നും എനിക്ക് പ്രശ്നമില്ല. പക്ഷേ ഞാൻ സത്യസന്ധമായിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞത്. അത് അറിയുന്നവരുമുണ്ട്. അത് സി കെ പത്മനാഭനേക്ക് ഞാൻ പറഞ്ഞ അതേ ഭാഷയിലാണ് അങ്ങേരും സംസാരിച്ചത്. പറയുന്നവരുണ്ട് ഞാൻ ചെയ്തത് തെറ്റല്ലെന്ന്. ഏതായാലും ഇന്നിപ്പോൾ ആർ എസ് എസിൻ്റെ മുഖ്യ കാര്യാലയത്തിൽ നിന്ന് തന്നെ അതിൻ്റെ പ്രധാനപ്പെട്ട ആളുകൾ തന്നെ ഞാൻ പറഞ്ഞ അതേ വാക്കുകൾ കുറച്ചും കൂടിയും സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ട് അവരും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, എല്ലാവരും പറഞ്ഞു യൂട്യൂബിൽ നിന്ന് പൈസ ഉണ്ടാക്കി, യൂട്യൂബിൽ നിന്ന് പൈസ ഉണ്ടാക്കി. എനിക്കിവിടെ കഴിയാൻ വേണ്ടിയിട്ട് മാസം ഒന്നര ലക്ഷം രൂപ ആവശ്യമൊന്നുമില്ല.
എനിക്ക് ഒരു മാസം കഴിയാൻ എൻ്റെ ചെലവിന് കഴിയാൻ വേണ്ടി വരുന്നത് ഒരു ചെറിയ സഞ്ചിയിൽ അരി, അതെനിക്കൊരു ആശ്രമത്തിന് കൊടുത്തയക്കുന്നുണ്ട്. പിന്നെ കുറേ പരിപ്പ് വാങ്ങിക്കണം, അരിയും പരിപ്പും പഞ്ചസാരയും. എൻ്റെ കാര്യം കുശാലായി. കഞ്ഞി ഉണ്ടാക്കുക, കുടിക്കുക. കാലത്ത് കഞ്ഞി, ഉച്ചയ്ക്ക് കഞ്ഞി, വൈകുന്നേരം കഞ്ഞി, കാര്യം കഴിഞ്ഞു. അല്ലാണ്ട് ചിക്കൻ ബിരിയാണിയും അതിൻ്റെ ഒപ്പം മറ്റേ എന്തായാലും പറയുക ബീറും ഒന്നും അടിക്കുന്നവനല്ല ഞാൻ. അതുകൊണ്ട് അങ്ങനെ നമ്മൾ എന്തായാലും പറയാം മറ്റേ മാപ്പിളാരുടെ നക്കിയിട്ടാണ് മറ്റേ പല വർത്തമാനങ്ങളും പറയുന്നുണ്ട്. അത് അത് ശാഖാശാസ്ത്രം. പണ്ട് ഈ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അവിടെ തെറി പറയുന്ന വർഗം, അന്നവിടെ മുസ്ലിങ്ങളൊന്നുമില്ല, തെറി പറയുന്ന വർഗം ക്രിസ്ത്യാനികളാണ്. ഞങ്ങളൊന്നും തെറി പറയില്ല. വാര്യന്മാരുണ്ട്, പെട്ടന്മാരുണ്ട്, നായന്മാരുണ്ട്, ഞങ്ങളൊന്നും തെറി പറയില്ല. ഇവന്മാർ മാത്രമേ തെറി പറയുള്ളൂ. അപ്പം അത് കേട്ടാൽ ഞങ്ങൾക്ക് പേടിയാണ്. എന്തിനും പറയാ നിൻ്റെ അപ്പൻ എന്നൊക്കെ പറഞ്ഞാൽ അവരാണ് പറയുക. അങ്ങനെ വലിയ തെറികളൊക്കെ അന്നത്തെ. ഇന്നിപ്പോൾ തെറികളുടെ ആശാന്മാരായിട്ട് മാറിയിരിക്കുകയാണ് ഈ സംഘപരിവാറിൻ്റെ ആളുകൾ, ഈ കുറുവടി കോവാലന്മാർ. അതുപോലെ തന്നെ ഇതിനകത്ത് കുറേ സംഘപുത്രിമാരും വരുന്നുണ്ട്. അവരുടെ തെറിയും കേട്ട് അത്ഭുതം തോന്നും, ഈ പെൺകുട്ടികളെങ്ങനെ എങ്ങനെ തെറി പറയുന്നത്. അപ്പം അതെന്തോ ആവട്ടെ, ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ യൂട്യൂബ് നടത്തുന്നത്, ഞാൻ യൂട്യൂബിൽ എൻ്റെ പ്രഭാഷണങ്ങൾ അതിൽ ഉൾക്കൊള്ളിക്കുന്നത്, ഞാൻ യൂട്യൂബിൽ ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ അവലോകനം ചെയ്യുന്നു, ലോകത്തിൽ എന്ത് നടന്നാലും എനിക്ക് വിഷമമില്ല. പക്ഷേ ഇന്ത്യയിൽ ഈ ഒരു പണ്ടാരക്കെട്ടുകൾ അതില്ലാതായിട്ട് മാറണം. അതിന് ഏത് കാലത്താണ് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം, എൻ്റെ പ്രജ്ഞ അവസാനിക്കാതിരിക്കുന്നിടത്തോളം കാലം, ആശിസ്സോടുകൂടി ദൃഢതയോടുകൂടി ആവശ്യം ആവശ്യമായ ബലത്തോടുകൂടി ഇരിക്കുന്നിടത്തോളം കാലം ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പലരും പറയും വളവള വർത്താനം, അറിവില്ലാത്തവൻ്റെ വർത്താനം, നെറിവില്ലാത്തവൻ്റെ വർത്താനം, ഇയാളാണോ സന്യാസി? ഈ തെമ്മാടിക്കൂട്ടങ്ങളുടെ ധാരണ സന്യാസി എന്ന് പറഞ്ഞാൽ ആർ എസ് എസിൻ്റെ ആസനം കഴുകി കൊടുക്കുന്നവർ, ഇതാണ് ഇവർക്ക് സന്യാസിമാർ. ഇപ്പൊ ശങ്കരാചാര്യ ചോദ്യം ചെയ്തിരിക്കുകയാണ്. ഒരു ഒരു കണകുണ റാവത്തില്ലേ, അവളാണ്. ആലോചിച്ച് നോക്കണം, ഇവരൊക്കെ എന്താ സൈസ് നമുക്കറിയാം. അവരാണ് ജന്മം മുഴുവൻ തപമാക്കിയിട്ട് പബ്ലിക്കായിട്ട് ജീവിക്കുന്ന, ഉറങ്ങാൻ പോലും സമയത്തും പബ്ലിക്കാണ് അവരുടെ ജീവിതം, അടച്ചുപൂട്ടിയ മുറിയിലൊന്നുമല്ല. അങ്ങനെ ജീവിക്കുന്ന ശങ്കരാചാര്യ ചോദ്യം ചെയ്യുന്ന രീതിയിൽ എത്തിയിരിക്കുകയാണ് ഇവന്മാർ, കണകുണ റാവത്ത് അങ്ങനത്തെ ആൾക്കാർ. ആയതുകൊണ്ട് തന്നെ എൻ്റെ നിയോഗമാണ് ഞാൻ യൂട്യൂബിലൂടെ ഞാൻ നിർവഹിക്കുന്നത്. അത് നല്ലൊരു നല്ലൊരു ഭൂമികയാണ്, നല്ലൊരു വേദികയാണ്. അപ്പം ആയതുകൊണ്ട് തന്നെ എനിക്കൊരു ആഗ്രഹമുണ്ട്, ഞാൻ പറയുന്ന കാര്യങ്ങൾ ഞാൻ നിരീക്ഷിച്ചിട്ട് പരീക്ഷിച്ചിട്ട് അറിഞ്ഞ കാര്യങ്ങൾ ഞാൻ പറയുമ്പോൾ അത് എത്രത്തോളം ആൾക്കാർ കേൾക്കുന്നു അതിനനുസരിച്ചായിരിക്കും എൻ്റെ സന്തോഷം വർദ്ധിക്കുക. എനിക്കത് വലിയൊരു പ്രചോദനമായിരിക്കും. നാളെ ഈ ഒരു സിനിമ വന്നില്ലേ, മഞ്ഞുമ്മൽ ബോയ്സ്, അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു നടൻ്റെ അച്ഛൻ എന്നെ വിളിച്ചിരുന്നു. എനിക്ക് പത്മശ്രീ കിട്ടിയ അനുഭവം ഉണ്ടായിരുന്നു. അങ്ങനെ പലരും, എനിക്കെല്ലാവരും പേരെടുത്ത് പറയാൻ പറ്റില്ല, അത് അവർക്ക് ദോഷമായി മാറും. അങ്ങനെ സമൂഹത്തിൽ തന്നെ പല സെലിബ്രിറ്റികളും രാഷ്ട്രീയ നേതാക്കൾ അവരെല്ലാവരും വിളിച്ച് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച്, അതൊക്കെയാണ് എനിക്ക് പത്മശ്രീ. അപ്പം നിങ്ങളും ഓരോ പത്മശ്രീ എനിക്ക് തരണം കേട്ടോ. എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ഇപ്പം ഇന്ന് രാത്രി നാളെ കാലത്താവുമ്പോൾ ഒരു ആയിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവുമോ? ഉണ്ടാവുമോ? ഉണ്ടാവും. ഏ നിങ്ങൾ വിചാരിച്ചാൽ കഴിയും. പക്ഷേ വിചാരിക്കണമെങ്കിൽ എന്ത് വേണമെന്ന് എനിക്കറിയാം. നിങ്ങൾക്കുണ്ട് നൂറായിരം പ്രശ്നങ്ങൾ, അതിൻ്റെ ഒരു സബ്സ്ക്രൈബർ വന്നിരിക്കുന്നു, അത് നമുക്കറിയാം. നമ്മൾ ചിലപ്പോൾ അത് ചെയ്യാനിരിക്കുമ്പോൾ ഒരു ഫോൺ കോൾ വരിക, അപ്പോൾ അത് മറന്നു പോകും. എപ്പോഴെങ്കിലും നിങ്ങളത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. ആ സമയത്തെങ്കിലും നിങ്ങളത് ചെയ്യണം, മറക്കരുത്. അല്ല ഇതിനു വേണ്ടിയിട്ട് ഇനിയൊരു ക്യാമ്പയിൻ അതിനൊന്നും ഞാൻ നിങ്ങളോട് പറയില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രധാനമായിട്ടും വിദേശത്തുള്ള ആളുകൾ, പ്രവാസികളൊക്കെ ആയിരിക്കും, അവർക്ക് അവരുടെ നൂറായിരം പ്രശ്നത്തിൻ്റെ ഇടയിലായിരിക്കും. അവർ ഒരാൾ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സ് എത്രമാത്രം വിശാലമായിട്ടായിരിക്കും. ആ ജാമ്യാർക്ക് പാവം അതിന് സബ്സ്ക്രൈബ് ചെയ്യാന്ന് വെച്ച് ചെയ്യുന്നത്. ഇപ്പം നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ നമുക്കറിയാം. ഏതായാലും മനസ്സൊന്ന് ശാന്തമാകുന്ന സമയത്ത്, ഞാൻ പറയുന്ന കാര്യങ്ങൾ നിരീക്ഷിക്കുന്ന സമയത്ത്, വീക്ഷിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ദയ തോന്നിയിട്ട് ഞാൻ ഈ പറഞ്ഞ കാര്യം ഇത് ഇത്രേ ചോദിക്കുന്നുള്ളൂ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം എൻ്റെ പഴയ ചാനൽ ഇനി ദേ ദേ ഇന്ന് എന്നുള്ള നാളെ അത്രയേ ഉള്ളൂ. ഈ അറുപത് ദിവസം അത്രയേ ഉള്ളൂ, കിടുകിടുകിടുന്ന് തന്നെ പോകും. നാളെ എന്ന് പറഞ്ഞ പോലെ ഞാൻ ആ ചാനലിൽ തിരിച്ചു വരും. അപ്പോഴും ഈ ചാനൽ അവിടെ നിൽക്കുന്നുണ്ടാവും. എൻ്റെ പേരെന്താ? ബ്രഹ്മ ബൂമർ. അപ്പം അതിൻ്റെ ഇത് അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനു മുമ്പുള്ള ഈ ബ്രഹ്മ കോഗ്നിഷനിൽ വന്ന എല്ലാ എന്താ പറയുക, എല്ലാ വീഡിയോസിലും ഈ കഴിഞ്ഞ പ്രാവശ്യം ഒരാഴ്ചയിനുള്ളിൽ വന്ന എല്ലാ വീഡിയോസിലും ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും, എൻ്റെ ലിങ്ക് ഞാൻ അതിനകത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.